ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും മലയാളികൾ തൊഴിൽ തേടി പോകാറുണ്ട്. അങ്ങനെ ഇസ്രയേലിലേക്കും പോയി. അവിടെ ഈ നേഴ്സിംഗ് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. നേരത്തെ അവിടെ ഒരു മലയാളി നേഴ്സ് ഈ പറയുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അത് ഹമാസിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് പിന്നെ ഇവിടെ കൊണ്ടുവന്നൊക്കെ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അവിടെ സേവനം അനുഷ്ഠിച്ച രണ്ട് മലയാളി നേഴ്സുമാരെ ഡൽഹിയിൽ ഈ പറയുന്ന ഇസ്രായേൽ അംബാസിഡർ അനുമോദിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ വാർത്തകളൊന്നും മലയാള മാധ്യമങ്ങളിലൊന്നും കാണാറില്ല. എന്താണ് ഈ ഇരട്ടത്താപ്പ്?
അത് ഇസ്രയേലിന് അനുകൂലമായതോ ഇസ്രയേൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളോ കാണാതിരിക്കുക എന്നത് മലയാളത്തിലെ മാധ്യമങ്ങളുടെ ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. അത് വളരെ ദൗർഭാഗ്യകരമാണ്. സത്യത്തിൽ രാഷ്ട്രീയക്കാർ പക്ഷപാതപരമായൊരു നിലപാട് അവരുടെ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷേ മാധ്യമങ്ങൾ നാട്ടിലെ അറിയിക്കേണ്ട കാര്യങ്ങൾ, ജനങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ നിഴൽ വിര വിരിച്ച് നിൽക്കുന്നത് ശരിയല്ല. അത് ശരിയായ മാധ്യമ പ്രവർത്തനവുമല്ല. ഈ ഇസ്രായേൽ ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഈ രണ്ട്, അത് മീര, സബിത എന്നീ രണ്ട് പെൺകുട്ടികളെ അവർ കെയർ ടേക്കേഴ്സായിട്ട് അവിടെ വൃദ്ധജനങ്ങളെ പരിചരിക്കുന്ന ഹോം നേഴ്സ് പോലെയാണ് അവർ പ്രവർത്തിച്ചത്. അവരുടെ സേവനങ്ങൾ ഈ ആക്രമണകാലത്ത് വലിയ തരത്തിൽ ഇസ്രയേലിലെ അരക്ഷിതരായ ജനങ്ങൾക്ക് ഉപകരിച്ചു.
സഹായമായി ആ ഉപകരിച്ചു.
അതിന് അവരുടെ ആ സേവനങ്ങളെ മാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ഡൽഹിയിലെ എംബസിയിൽ, ഇസ്രായേൽ എംബസിയിൽ വിളിച്ച് വരുത്തി നവോർ ഗിലൻ എന്ന അംബാസഡറുടെ നേതൃത്വത്തിലാണ് അവരെ അനുമോദിച്ചത്. അവർക്ക് അതിന് ഉള്ള പാരിതോഷികങ്ങളും ഒക്കെ കൊടുക്കുകയും ചെയ്തു. ഇത് രണ്ട് KERALA ത്തിൽ നിന്നുള്ള യുവതികളാണ്. അവർക്കിങ്ങനെ ഇസ്രായേൽ എംബസിയിൽ നേരിട്ട് വിളിച്ച് ഇതുപോലൊരു അനുമോദനം നൽകിയിട്ട് നമ്മുടെ മാധ്യമങ്ങളിലും ഒരു തരി വാർത്തകളും വന്നില്ല. ഇതാകെ റിപ്പോർട്ട് ചെയ്തത് ഡൽഹിയിലെ പത്രങ്ങളാണ്. ഞാനിത് ഡൽഹിയിലെ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് കണ്ടത്. ഓൺലൈനിലൂടെ ലഭിച്ച ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസ്സിലും ഡൽഹിയിൽ ഇറങ്ങിയ പയനിയർ, ഹിന്ദു പത്രങ്ങളിലും ഉണ്ടായിരുന്നു.
അതൊരു വലിയ സംഭവമാണ് നമുക്ക് പറയാൻ പറ്റും സാർ. ഏതാനും നാളുകൾക്ക് മുമ്പല്ലേ, മാസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ഒരു സൗമ്യ എന്ന് പറയുന്ന ഒരു നേഴ്സ് മരിക്കുന്നു. അത് ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് പറയുന്നു. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിയുടെ മൃതദേഹം സ്വീകരിക്കാൻ പോലും വിമാനത്താവളത്തിൽ ആരും എത്തിയില്ല. ഒടുവിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരനാണ് എത്തുന്നത്.
അതെ,
മുഖ്യ ഈ ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ, കെ കെ ശൈലജ ഇവരൊക്കെ ഒരു ഇരട്ടത്താപ്പല്ലേ കാണിച്ച അന്നും?
അന്ന് ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിയും കെ കെ ശൈലജയും ഈ സൗമ്യയുടെ മരണത്തിൽ പിന്നെ ഹമാസിനെയും പാലസ്തീനിലെ അക്രമകാരികളെയും അപലപിച്ചുകൊണ്ട് ഭീകര സംഘടന എന്ന് അവരെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയും മറ്റും പിന്നെ പോസ്റ്റിട്ടത്. അപ്പോൾ അവർ എക്സിൽ പോ പോസ്റ്റിട്ടു ഈ മൂന്ന് പേരും. പക്ഷേ അത് എവിടുന്നോ ഉണ്ടായ സമ്മർദ്ദത്തെ തുടർന്ന് അവർ പെട്ടെന്ന് പിൻവലിച്ചു. എന്നിട്ട് പാലസ്തീൻകാരെയും ഹമാസ് അക്രമകാരികളെയും ഭീകരരെന്ന് വിശ വിശേഷിപ്പിച്ചതിൽ അവർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
അതായത് ഹമാസ് തീവ്രവാദികളെന്ന് പറഞ്ഞുകൊണ്ടല്ലേ?
പറഞ്ഞത് ആ പിൻവലിച്ചു.
അത്തരം ബൗദ്ധിക ദാസ്യമാണ് KERALA ത്തിലെ ഇടത് വലത് മുന്നണി നേതാക്കൾ നേരിടുന്നത്. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. തൂമ്പയെ തൂമ്പയെ എന്ന് വിളിക്കാനുള്ള ധൈര്യം പോലും നമ്മുടെ മഹാവിപ്ലവകാരി നേതാക്കൾക്കൊന്നും ഇല്ല. അവരാ നാല് വോട്ടിനു വേണ്ടി ആരോടോ ഉള്ള അജ്ഞാത വിധേയത്വത്തിന് വിധേയമാണ്. അജ്ഞാതമായ വിധേയത്വം അവർ പുലർത്തുകയാണ്, ഒരു അടിമ മനോഭാവം. ഇത് എത്ര കാലം അവർക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഇത് മാത്രമല്ല, നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതല്ലേ, ഹമാസിൻ്റെ നേതാവ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം കോഴിക്കോട്ട് കടൽപ്പുറത്ത് നടന്ന ഒരു മഹാ സമ്മേളനത്തിൽ ഒരു സ്ക്രീനിലൂടെ പ്രസംഗിക്കുന്നു. അവിടുത്തെ ആ ജനക്കൂട്ടത്തോട് സ്ക്രീനിലൂടെ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അതിനെപ്പോലും ആരും എതിർക്കുന്നില്ല. കാരണം നമ്മളെപ്പോഴും പലസ്തീനെ അനുകൂലിച്ച് നിലപാടെടുക്കണം, അല്ലെങ്കിൽ നമ്മളെന്തോ സംഘിയാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് പോകുന്നത്.
ആ ആ അതെ, അതിൻ്റെ വസ്തുത ഇപ്പോൾ ഇസ്രായേൽ അറ പിന്നെ പാലസ്തീൻ യുദ്ധം ഇപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് തുടങ്ങിയതൊന്നും അല്ലല്ലോ, എത്രയോ വർഷമായി തുടരുന്നതാണ്.
ജൂതന്മാരുടെ അല്ലല്ല, അതെ.
അത് ഇനിയും തുടരുകയും ചെയ്യില്ലേ?
ഉം.
ഇപ്പോൾ ഇപ്പോഴും ഇതൊന്നും അവസാനിപ്പിക്കുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷയുമില്ല.
ഉം.
ഏതായാലും അവിടെ പിന്നെ ഈ പശ്ചിമേഷ്യയിലെ ആ പ്രദേശത്ത് ഇപ്പോഴും സംഘർഷം തുടരുകയാണ്.
ഉം.
അപ്പോൾ അതിനിടയിൽ ഈ ആക്രമണത്തിനിരയായ ചില മനുഷ്യരെ ജീവകാരുണ്യപരമായി സഹായിക്കുകയും സഹ അവരോട് അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുകയും ചെയ്ത മലയാളി നഴ്സുമാരുടെ സേവനത്തെയാണ് ഇസ്രയേൽ ഔദ്യോഗികമായി അവരുടെ ദേശീയ ദിനത്തിൽ അനുമോദിച്ചത്.
ഉം. ഉം. ഉം.
ദേശീയ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ വാർത്ത പോലും കൊടുക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഭയമാണ്. ആര്?
അതായത് എപ്പോഴും നമ്മൾ ഈ പറയുന്ന പലസ്തീൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഹമാസ് ചെയ്യുന്നതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കണം എന്നൊരവസ്ഥ അല്ലേ? മലയാളി മാധ്യമങ്ങൾ നമ്മൾ നോക്കിയാലും അങ്ങനെയാണല്ലേ.
ആ
ഇസ്രായേൽ തെറ്റ് ചെയ്താലും നമ്മൾ തെറ്റാണെന്ന് തന്നെ പറയണം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹമാസ് കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്തതിൻ്റെ ഫലമല്ലേ ഇപ്പോൾ ഈ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ മേടിച്ചു എന്നൊക്കെ പറയുന്ന പോലെ സംഭവമല്ലേ നടക്കുന്നത്?
അതെ, തുടങ്ങി തുടങ്ങി വെച്ച ആരാണെന്ന് നമുക്കറിയാമല്ലോ. ഏ തുടങ്ങി വെച്ചത് ഒക്ടോബർ ഏഴാം തീയതി ഈ ആക്രമണം ആരംഭിച്ചത് ഹമാസാണല്ലോ. ഹമാസിൻ്റെ ആക്രമണത്തിന് ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയതും പ്രത്യാക്രമണമെന്ന നിലയിലാണ് ഇപ്പോൾ ഇസ്രായേൽ അവിടെ വിനാശം വിതയ്ക്കുന്ന തരത്തിൽ അതിരൂക്ഷമായ യുദ്ധം നടക്കുന്നത്. അപ്പോൾ ആ കണക്കെടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് കൂടുതൽ നാശം വന്നത്? ഇപ്പോൾ തോൽക്കുന്നവൻ്റെ കൂടെ നിൽക്കണം പൊതുസമൂഹം എന്ന ഒരു വികാരം വെച്ചുകൊണ്ട് നമുക്ക് ഹമാസിൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയാൻ പറ്റുമോ? ഹമാസ് അല്ലല്ലോ, പാലസ്തീനോട് നമുക്ക് ഐക്യദാർഢ്യം പുലർത്താം, കാരണം അവരുടേത് ഒരു കോസാണ്. പക്ഷേ അവരുടെ പേരും പറഞ്ഞ് ഹമാസ് നടത്തുന്നത് ഭീകരാക്രമണം തന്നെയാണ്. അതിനെ ഭീകരാക്രമണം എന്ന് പറയാൻ നമ്മുടെ നേതാക്കൾക്ക് ഭയമാണ്. നം നമ്മുടെ പത്രങ്ങൾക്ക് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന എന്തെങ്കിലും ഒരു വാർത്ത കൊടുത്താൽ തന്നെ അവരുടെ മാർക്കറ്റ് ഇടിയുമോ, അവരുടെ വായനാ സമൂഹം നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. ഇതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അനുമോദന യോഗം രണ്ട് മലയാളി യുവതികൾക്ക് ഡൽഹിയിൽ കൊടുത്ത അനുമോദന വാർത്ത പോലും ഡൽഹിക്ക് പുറത്തെ വരുന്നില്ല.
ഇപ്പോഴും തന്നെ ഇപ്പോൾ ഈ ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പറയുന്നു ഇസ്രായേലിൽ അവിടുത്തെ അക്രമമൊക്കെ നിർത്തണം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെടും.
ആ
ജർമ്മനി പറയുന്നു ഈ പറയുന്ന കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചാൽ അവിടുത്തെ നെതന്യാഹുവിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാം, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ എന്താണ് പറയുന്നതെന്ന് കാണുന്നില്ല. കാരണം അവരുടെ നാട്ടുകാരായ പത്ത് നൂറ്റി നാൽപ്പത് പേരെ ഈ ഹമാസ് പിടിച്ചുകൊണ്ട് പോയി, അവരെ മോചിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ അവരെ പുറത്തു വിടുമെന്നോ ഇത്തരം കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് പറയുന്നില്ല. അപ്പോൾ ഒരു ഇരട്ടത്താപ്പ് ഈ കാര്യങ്ങളിലെല്ലാം ഇല്ലേ ലോകമാധ്യമങ്ങളിലും?
ഉണ്ട്. അത് അതുകൊണ്ടാണല്ലോ ഇസ്രായേലിലെ ഭരണാധികാരി പറഞ്ഞത് ഞങ്ങൾ അനുസരിക്കാൻ പോകുന്നില്ല ഇവരുടെ അന്താരാഷ്ട്ര കോടതിയുടെ വിധി അവരനുസരിക്കില്ല. കാരണം അവർ ഒരു സൈഡ് കാണുന്നുള്ളൂ, ഇവരുടെ ഭാഗം കൂടെ വിശദീകരിക്കാനുള്ള അവസരമെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ പക്ഷപാതപരമായ വിധി കോടതിയിൽ നിന്ന് പോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അത് സമൂഹം സ്വീകരിക്കില്ല. അതിന് വിധേയമാകേണ്ട ആളുകൾ, അതനുസരിക്കേണ്ട ആളുകൾക്കും അതിനെ നിഷേധിക്കാനുള്ള വാസന ഉയരും. കാരണം നീതിപൂർവമല്ല അല്ലെങ്കിൽ. അപ്പോൾ
ഈ റഫേലിൽ നിന്ന് ഇവർ പിന്മാറണമെന്നാണ് ഇപ്പം ആവശ്യപ്പെട്ടേക്കുന്നത്. അങ്ങനെ കോടതി പറഞ്ഞ ഉടനെ പിന്മാറുകയാണെങ്കിൽ ഈ പറയുന്ന ഉക്രൈൻ റഷ്യ യുദ്ധത്തിലും അതുപോലെയുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതല്ലേ?
അതെ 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 അതെ
അപ്പോൾ വൻ ശക്തികളുടെ അടുത്ത് അതൊന്നും പറ്റില്ല, ഇവരുടെ അടുത്ത് ഇത് നടക്കുമെന്നാണോ?
അതെ അതെ റഷ്യയോട് അത് പറയാമോ? അപ്പോൾ അങ്ങ് അതൊക്കെ ഇരട്ടത്താപ്പാണ്. ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എത്രമാത്രം ജസ്റ്റിസ് ഉണ്ട്, അത് അതൊക്കെ ഒരു പ്രശ്നമാണ്. ഒരു ഇന്ത്യക്കാരനാണിപ്പോൾ അതിൻ്റെ ജഡ്ജി. അപ്പം അവിടെ ഇത് എന്ത് ഏതോ രണ്ട് വശവും അദ്ദേഹം കണ്ടോ, അത് എൻ്റെ നെല്ലും പതിരും തിരിച്ചിട്ട് നീതി ഈ പൂർവമായ ഒരു നിലപാട് അദ്ദേഹം എടുക്കാൻ ബാധ്യസ്ഥനല്ലേ. അപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള നിസ്സഹകരണവും അനുസരണക്കേടും ഉണ്ടാകും. അത് ആ കോടതിയുടെ മാന്യതയ്ക്ക് മോശമാണ്. അപ്പം നമ്മൾ ഇസ്രയേലിനെതിരെ നമുക്ക് ഇസ്രയേലിനെ വിമർശിച്ചുകൂടെന്നോ അവർ ചെയ്യുന്ന എല്ലാ ചെയ്തികളെയും ന്യായീകരിക്കണമെന്നോ ഇല്ല. പക്ഷേ ഇത് നമ്മൾ നോക്കൂ, ഇതിലൊരു പക്ഷപാതിത്വമില്ലേ? രണ്ട് KERALA ത്തിൽ നിന്നുള്ള രണ്ട് യുവതികൾക്ക് ഇസ്രയേൽ അഭിനന്ദനവും അനുമോദനവും കൊടുത്താൽ ആ വാർത്ത മലയാളികളാരും അറിയില്ല. ഇവിടെ വരുന്ന ഒരു മാധ്യമത്തിലും അതിനെപ്പറ്റി ഒരു വരി പോലും ഉണ്ടാവില്ല.
അതായത് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അവരവിടെ ജോലി ചെയ്തത്.
ആ
ആ കാര്യങ്ങൾ ഇസ്രയേൽ മനസ്സിലാക്കുന്നുണ്ടല്ലേ? എന്നിട്ട് നമ്മുടെ നാട്ടിലെ ഒരു
അത് മാത്രമല്ല, ഇസ്രയേൽ ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ പ്രസ് റിലീസ് ഇറക്കി.
ആ
ഡൽഹിയിലെ മാധ്യമങ്ങൾക്കെല്ലാം ഇതിൻ്റെ പ്രസ് റിലീസ് കൊടുത്തു. അതാണ് മുക്കിയത്. ഇവരിത് വാർത്ത അറിയാത്തതോ അവർക്ക് ഇത് ലഭിക്കാത്തതൊന്നും അല്ല.
കിട്ടാത്തതൊന്നുമല്ല. ആ
ഇത് ഇസ്രയേൽ അതിൻ്റെ അവരുടെ പി ആർ സംവിധാനത്തിലൂടെ ഇത് പുറത്തു കൊണ്ടുവന്നു ഈ വാർത്ത, ഈ സംഭവം അവരുടെ വാർഷികം ആഘോഷിച്ചതും അവിടെ ഈ രണ്ട് യുവതികൾക്ക് അവരുടെ പിന്നെ ഇവരുടെ സേവനങ്ങളെ മാനിച്ചുകൊണ്ടായിരുന്നു.
ഈ എന്തിൻ്റെ ഭാഗമായിട്ടാണ് സാർ ഇവരെ ആദരിച്ചത്? അത് എന്തിൻ്റെ ഭാഗമായിട്ട്?
അത് അവരുടെ ദേശീയ ദിനമായിരുന്നു.
ആ ആ ആ
അത് ഇന്ത്യയിൽ ആ ദേശീയ ദിനം ആചരിച്ചത് ഈ ഇരുപത്തിയൊന്നാം തീയതിയാണ് കഴിഞ്ഞ കഴിഞ്ഞ അപ്പോൾ അന്ന് അത് അന്ന് നടന്ന ദിവസം തന്നെ വൈകുന്നേരം ഔദ്യോഗികമായി അവർ പ്രസ് റിലീസിലൂടെ ഇത് പുറത്തെ അറിയിച്ചു.
ആ ആ ആ ആ ആ ഓക്കെ.
എല്ലാ മാധ്യമങ്ങൾക്കും അതിൻ്റെ കോപ്പി എത്തിയിട്ടുണ്ടാവും. പക്ഷേ അതവർ വാർത്തയാക്കിയില്ല, അത് മുക്കിക്കളഞ്ഞു. അതേസമയത്ത് ഡൽഹിയിലെ പത്രങ്ങൾ കൊടുത്തു.
ആ
ദേശീയ പത്രങ്ങൾക്ക് ഈ തരം ഇസ്രായേൽ വിരോധമോ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഇല്ല.
അപ്പം KERALA ത്തിലാണ് ഇത് ഈ വോട്ട് ബാങ്കിനെ ബാധിക്കും, ഇല്ലേ വായനക്കാരെ ബാധിക്കും എന്ന ഭയം ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ഇവിടുത്തെ ചില നേതാക്കൾക്കും ഉള്ളത്.
ആ ആ
ഈ നേതാക്കൾ ഇങ്ങനെ സത്യം പറയാൻ മടിക്കുന്നത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ദോഷം ചെയ്യില്ലേ? ഇത് നമുക്ക് മനസ്സിലാകാത്തൊരു വിഷയമാണ്.
ഓരോ മുക്കിലും മൂലയിലും അറിയുന്ന സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നു എന്നല്ലേ കുട്ടിക്കാലം മുതൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നത്.
അതെ അതെ
പക്ഷേ ഇപ്പം നമ്മൾ തിരിച്ചറിയുന്നത് ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നു അല്ലേ, പർപ്പസ്ഫുള്ളി.
അതെ ഇത് ഇതില്ല പണ്ട് ഒരു നാടകത്തിൽ പറഞ്ഞത് കണ്ണുണ്ടായത് കാണാൻ മാത്രമല്ല കാണാതിരിക്കാൻ കൂടിയാണ് എന്ന എന്ന തരത്തിലാണ് ഈ മാധ്യമങ്ങൾക്ക് നേരെ വിര വിമർശനത്തിൻ്റെ വിരൽ നീണ്ടുപോകുന്നത്.
ആ
ഇവർക്ക് ഈ വാർത്ത കൊടുക്കാതിരിക്കാനും അറിയാം.
ആ
വാർത്ത എല്ലാ വാർത്തയും റിപ്പോർട്ട് ചെയ്യാനല്ല ഇരിക്കുന്ന, ചില വാർത്തകൾ മുക്കാനും കൂടിയാണ് എന്നവർ ഭംഗിതരണ പറയുകയാണ്. പക്ഷേ അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് ആരെയോ ഭയപ്പെടുന്നു? ഇവർ നിഴലിനെ ഭയന്നാണ് പ്രവർത്തിക്കുന്നത്.
അതായത് സാർ നേരത്തെ പറഞ്ഞ അനുസരിച്ച് ഈ പറയുന്ന കെ കെ ശൈലജയും ഉമ്മൻചാണ്ടിയൊക്കെ പോസ്റ്റ് പിൻവലിക്കണമെങ്കിൽ അവരുടെ പാർട്ടിക്കുള്ളിലെ മുന്നണി സംവിധാനത്തിലെ ആരുടെയെങ്കിലും പ്രഷറായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അവർക്ക് പിന്നെ ഏതോ ആൾക്കാർ ഇതിൻ്റെ പേരിൽ അവരുടെ അവരോട് നിസ്സഹകരിക്കും. അവർക്ക് വോട്ട് ആ അവരുടെ വോട്ടിനെ ഒന്നാമത് പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ വരുന്നു, ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരും, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും, പിന്നെ അസംബ്ലി അസംബ്ലി തെരഞ്ഞെടുപ്പ് വരും, കൂടെ കൂടെ തെരഞ്ഞെടുപ്പ് വരുമെന്ന് അവർക്കറിയാം.
ആ പിന്നീട് അത് വോട്ടിനെ ബാധിക്കും അല്ലേ? അടുത്തൊരു സമയം നിയമസഭ വരുന്നല്ലേ?
അപ്പം കരുതിയിരിക്കും. കാരണം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്, സുസംഘടിതരാണ്. ആ സംഘടിത ശക്തിയെ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരും ഭയപ്പെടുന്നു.
ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ ആ രാഷ്ട്രീയ നേതാക്കൾ ശ്രമിച്ചോട്ടെ, പക്ഷെ മാധ്യമങ്ങളും അതിൻ്റെ പാത പിന്തുടരുന്നത് നല്ലതാണോ?
അതാണ് അതാണ് ഇതിനകത്ത് സങ്കടകരമായ വസ്തുത. മാധ്യമങ്ങൾ രാഷ്ട്രീയക്കാരൻ വഴിതെറ്റുമ്പം അവനെ നേരെ ചൊവ്വെ കൊണ്ടുവരേണ്ട ആളുകളാണ്, അല്ലേ? ജനങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ നൽകിക്കൊണ്ട് അവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊടുക്കുകയും നേതാക്കൾ അബദ്ധസഞ്ചാരം നടത്തുമ്പോൾ അവരുടെ തലമണ്ടയ്ക്ക് അടി കൊടുക്കുകയും ചെയ്യേണ്ട മാധ്യമങ്ങളാണ്. ഇത് ചെയ്യുന്നതിന് പകരം ഇവരും ഈ നേതാക്കളുടെ പിന്നാലെ പോവുകയാണ്. വഴിതെറ്റിപ്പോകുന്ന നേതാക്കളുടെ പിന്നാലെ ഇവരും അബദ്ധസഞ്ചാരം നടത്തുകയാണ്. സത്യത്തിൽ അതാണ്. ഇത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അവരുടെ മാർക്കറ്റ് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. ഇത് സത്യത്തിൽ അങ്ങനെയല്ല. ഇതെല്ലാവരും അറിയേണ്ട ഒരു കാര്യമല്ലേ. KERALA ത്തിൽ രണ്ട് ഈ പെൺകുട്ടികളുടെ വീട്ടിലൊക്കെ ഈ മാധ്യമങ്ങൾ വരില്ലേ? ഞങ്ങളെ ഇസ്രായേൽ ഗവൺമെൻറ് ഔദ്യോഗികമായി അനുമോദിക്കുകയും അവരുടെ എംബസിയിൽ വിളിച്ച് ഞങ്ങൾക്ക് പാരിതോഷികം തരികയും ഒക്കെ ചെയ്ത സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത ഞങ്ങളുടെ വീട്ടിൽ വന്ന മാധ്യമത്തിൽ കാണുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ വന്ന പത്രത്തിലോ അവസ്ഥയാണ്.
സങ്കടകരമായ അവസ്ഥയാണ്.
ഒരു ടെലിവിഷനിലും KERALA ത്തിലത് കാണിക്കുന്നില്ല. അപ്പോൾ അവർ അവരാലോചിക്കും ഇതെന്താ, അതൊന്നും വലിയ വാർത്തയായിരിക്കില്ലയോ. അവർ അതേ സമയത്ത് അവർക്കറിയാം, അവർ ഡൽഹിയിൽ ഇതിന് പോയതിൻ്റെ പിറ്റേ ദിവസം അവിടുത്തെ ഡൽഹിയിലെ പത്രങ്ങളൊക്കെ വായിച്ചിട്ടാണ് അവരിവിടെ വരുന്നത്. ഇവിടെ ഒന്നും ആരും കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ഇത് ഇത് വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇങ്ങനെ തമസ്കരിക്കുക. അപ്പോൾ ആരെയോ ഭയപ്പെടുന്നു. ഇസ്രായേൽ എന്ന പേര് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ആൾക്കാർക്ക് ഭയപ്പെടും.
എന്നെങ്കിലും ഈ ഭയപ്പാട് മാറ്റട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
ശരി.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.